ചിന്തിച്ചുകൊണ്ട് എന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി ഉസ്താദേ. സുബ്ഹാനല്ലാഹ്, കച്ചവടം നടക്കുമ്പോ അതിന് പാരവെക്കുന്നവരില്ലേ? ഒരു കച്ചവടം ഒരു കഫീലിന്റെ കീഴിൽ ദുബായിൽ നടന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഷാർജയിലോ ഖത്തറിലോ നടന്നുകൊണ്ടിരിക്കുന്നു. ആ കഫീലിന്റെ കീഴിൽ ആ കച്ചവടം ഒരാൾ നന്നായി നടത്തിക്കൊണ്ടിരിക്കുമ്പോ കുടുംബത്തിലോ ബന്ധത്തിലോ അയൽവാസിയോ നാട്ടുകാരനോ അല്ലാത്തവനോ ആയ മനുഷ്യൻ അദ്ദേഹത്തെ പോയി കണ്ടിട്ട് പറയുന്നു, നിങ്ങൾക്ക് അയാൾ തരുന്നതിന്റെ ഇരട്ടി ഞാൻ തന്നേക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അയാൾ തരുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ തന്നേക്കാം എന്ന് പറഞ്ഞിട്ട് ആ കച്ചവടം ഇങ്ങ് എന്റേതാക്കണമെന്ന് ചിന്തിക്കുന്ന ദുന്യാവ് കണ്ടിട്ട് അതിമറന്നുപോയ അതേ മാംസക്കഷ്ണത്തിന്റെ പിന്നാലെ ഓടുന്ന ഏതെങ്കിലും ജീവികളെ പോലെ ഈ താഴ്ന്ന ദുന്യാവിന്റെ പിന്നാലെ കടിപിടി കൂടി ഓടുന്ന മനുഷ്യന്മാരില്ലേ? ഹറാമും ഹലാലും ചിന്തിക്കാത്തവരില്ലേ? ഓരോരുത്തരും പരസ്പരം പാരവെക്കുന്നവരില്ലേ? കല്യാണം നടക്കുമ്പോ സുബ്ഹാനല്ലാഹ് മനസ്സിൽ എന്തെങ്കിലും വിദ്വേഷം വെച്ചിട്ട് കല്യാണം മുടക്കാൻ നടക്കുന്ന നേതാക്കന്മാരില്ലേ? സുബ്ഹാനല്ലാഹ്, അത്തരത്തിലുള്ള നാട്ടിലെ വലിയ പ്രമാണിമാരില്ലേ? അല്ലാത്തവരില്ലേ? സാധാരണക്കാരില്ലേ? അയൽവാസികളില്ലേ? ബന്ധുക്കളില്ലേ? അന്യരില്ലേ? ആരാണെങ്കിലും ശരി, മോനെ നിന്റെ ഈ നെട്ടോട്ടമൊക്കെ റബ്ബ് കാണുന്നില്ലേ? നിനക്ക് റബ്ബിൽ വിശ്വാസമില്ലേ? മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു പറഞ്ഞത് അതാണ്. തറക്തു അദാവത്തുൽ ഖൽഖി അന്നി, എനിക്കൊരാളോടും ശത്രുതയില്ല, എന്നെ ഇങ്ങോട്ട് ചീത്ത പറഞ്ഞവനോടും ശത്രുതയില്ല, എന്നെ തെറി പറഞ്ഞവനോടും ശത്രുതയില്ല, കല്ലെടുത്തെറിഞ്ഞവനോടും ശത്രുതയില്ല, കുറ്റവും പറഞ്ഞ് നടക്കുന്നവനോടും ശത്രുതയില്ല. അവന് നല്ലത് പറയാൻ ഭാഗ്യം ലഭിച്ചില്ല, അതവന്റെ ഭാഗ്യക്കുറവാണ്. അള്ളാഹു അവനെയും നന്നാക്കിയാൽ നമുക്ക് നല്ലതെന്നല്ലേ ഉള്ളൂ. നമുക്ക് അള്ളാഹു തീരുമാനിച്ചത് തടയാൻ ഒരു ശക്തിക്കും കഴിയില്ലല്ലോ, ഒരു ശക്തിക്കും അള്ളാഹു തടഞ്ഞു വെച്ചത് വാങ്ങിത്തരാനും കഴിയില്ലല്ലോ. കൊടുക്കുന്നവനും തടയുന്നവനും അള്ള മാത്രമല്ലേ ഉള്ളൂ. ഇത് ഉറപ്പിച്ച് വിശ്വസിച്ചവന് മറ്റൊരാളെയും പരിഗണിക്കേണ്ടതില്ലല്ലോ. അള്ളാഹുവിന്റെ പരിഗണനയുടെ മുന്നിൽ മറ്റൊരു സൃഷ്ടിയെയും പരിഗണിക്കേണ്ടതില്ലല്ലോ. നമ്മൾ പരിഗണിക്കണം, അമ്പിയാക്കളെ പരിഗണിക്കണം, ഔലിയാക്കളെ പരിഗണിക്കണം, ആലിമീങ്ങളെ പരിഗണിക്കണം, മുതഅല്ലിമീങ്ങളെ പരിഗണിക്കണം, ഖുർആൻ പഠിപ്പിക്കുന്ന മുഅല്ലിമീങ്ങളെ പരിഗണിക്കണം, പ്രായമുള്ളവരെ പരിഗണിക്കണം, മാതാപിതാക്കളെ പരിഗണിക്കണം, അമ്മാമന്മാരെ പരിഗണിക്കണം, ജ്യേഷ്ഠന്മാരെ പരിഗണിക്കണം, പ്രായമുള്ളവരെ പരിഗണിക്കണം, അതുപോലെ നാട്ടിലെ നേതാക്കന്മാരെ പരിഗണിക്കണം, നാട്ടിൽ നന്മ ചെയ്യുന്നവരെ പരിഗണിക്കണം, സമാധാനം സ്ഥാപിക്കുന്നവരെ പരിഗണിക്കണം, നിയമപാലകന്മാരെ പരിഗണിക്കണം, കോടതിയെ പരിഗണിക്കണം, ഭരണത്തെ പരിഗണിക്കണം. മനുഷ്യൻ തീവ്രവാദിയായിക്കൂടാ, ഭീകരവാദിയായിക്കൂടാ, മനുഷ്യൻ സമാധാനം തകർക്കുന്നവനായിക്കൂടാ. ഇതൊക്കെയും മനുഷ്യത്വപരമായ സ്വഭാവങ്ങളിൽപ്പെട്ടതാണ്. പക്ഷേ അള്ളാഹുവിന്റെ തൃപ്തിയുടെ മുന്നിൽ, അള്ളാഹുവിന്റെ തീരുമാനത്തിന്റെ മുന്നിൽ അവിടെ ഒരാളെയും നമുക്ക് നോക്കേണ്ടതില്ല. എല്ലാവരും നല്ലത് പറഞ്ഞാലും എല്ലാവരും കുറ്റം പറഞ്ഞാലും ഇവിടെ നേടിത്തരാൻ ഒരുവൻ മാത്രമേ ഉള്ളൂ, അവൻ അല്ലാഹു ജല്ല ജലാലുഹു. തടയാൻ ഒരുവൻ മാത്രമേ ഉള്ളൂ, അത് അല്ലാഹു ജല്ല ജലാലുഹു. അത് മനസ്സിന്റെ ഉള്ളിലങ്ങുറപ്പിച്ച മനുഷ്യന് ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞു വീണാൽ വിറക്കേണ്ടതുണ്ടോ? അവൻ ഞെട്ടേണ്ടതുണ്ടോ? മനക്കരുത്ത് നശിക്കേണ്ടതുണ്ടോ? ഖൽബ് അള്ളയുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ കഴിയണം. അതില്ലാതിരിക്കുമ്പോഴാണ് ഭീതി, അതില്ലാതിരിക്കുമ്പോഴാ ഭീരുത്വം, അതില്ലാതിരിക്കുമ്പോഴാ പതറുന്നത്, അതില്ലാതിരിക്കുമ്പോഴാ ഞെട്ടുന്നത്, അതില്ലാതിരിക്കുമ്പോഴാണ് ദുർബലനാകുന്നത്. ഖൽബ് അള്ളാഹുവിലേക്ക് തിരിഞ്ഞ ജീവിതം, അതാണ് സാലിഹീങ്ങളുടെ ജീവിതം. അവർക്ക് അല്ലാഹ് അല്ലാഹ് അല്ലാഹ്, അതാണ് അവരുടെ ചിന്ത, അതാണ്.